സമസ്തക്ക് ഒരു കീഴ്ഘടകമുണ്ടാകുന്നത് 1951-ലാണ്. സുന്നി യുവജന സംഘം രൂപീകരിച്ചു. പിന്നീട് ജംഇയ്യത്തുൽ മുഅല്ലിമീൻ രൂപീകരിച്ചു. 974-ൽ പട്ടിക്കാട് ജാമിയ നൂരിയയിൽ വെച്ച് ബഹുമാനപ്പെട്ട സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ പ്രസിഡന്റും ഡോക്ടർ ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വി ജനറൽ സെക്രട്ടറിയുമായി ആദ്യത്തെ SSF നിലവിൽ വന്നു. 988 നമ്മൾ കുറച്ചാൾക്കാർ പാണക്കാട് തങ്ങളുടെ അടുത്ത് പോയിട്ട് പറഞ്ഞു, ഞങ്ങൾക്കൊരു സംഘടന രൂപീകരിക്കണം, SSFന് പകരമായിട്ട് സംഘടന നമ്മളെ പ്രവർത്തകർക്ക് പ്രവർത്തിക്കാൻ വേണം എന്ന് പറഞ്ഞു. ആ സമയത്ത് തങ്ങൾ പറഞ്ഞു, ഞാനതിന് നിങ്ങളോടിപ്പം സമ്മതം തന്നിട്ടുണ്ടെങ്കിൽ അത് വേറെ വഴിക്കാണ് വ്യാഖ്യാനം വരിക, അത് ലീഗ് വേറെ സംഘടന ഉണ്ടാക്കിയെന്നാ വരിക, നിങ്ങൾ സമസ്ത ഉലമാക്കളോട് തന്നെ പോയി പറയും, അവരുടെ അടുത്ത് അഭിപ്രായം ചോദിക്കുക. ബഹുമാനപ്പെട്ട ശംസുലമാന്റെ അടുത്ത് ഞങ്ങൾ പോയി. ഇതിപ്പോ ഹമീദ് ഫൈസിയോട് പറഞ്ഞോന്നറിയില്ല ഈ ചരിത്രം. പറഞ്ഞോ? ഷംസുലമാന്റെ അടുത്ത് പോയി. ഷംസുലമ പറഞ്ഞു, എടോ എന്താണ് നിങ്ങൾ സംഘടന ഉണ്ടാക്കുന്നത്? അങ്ങനെ സംഘടന ഉണ്ടാക്കിയാൽ പറ്റുമോ? ഒരു സംഘടന നിലവിലുണ്ടല്ലോ, അവരിങ്ങനെ പ്രവർത്തിച്ചു പോകുമ്പോൾ ആ സംഘടനക്കെതിരെ സംഘടന ഉണ്ടാക്കണമെങ്കിൽ അവരടുത്ത് എന്താണ് തെറ്റ് എന്ന് നമുക്ക് ബോധ്യപ്പെടുത്തണം. അപ്പൊ തെറ്റ് ഞങ്ങളിങ്ങനെ പറയാൻ പറഞ്ഞു, എന്നോട് പറയാനല്ല പറഞ്ഞത്. ഷംസുലമ പറഞ്ഞു, എന്നോട് പറയാനല്ല, ആ സംഘടനക്ക് നിങ്ങളടുത്ത് ഇന്നിന്നും കുറ്റങ്ങളുണ്ട് എന്ന് പറഞ്ഞ് എഴുതി കൊടുക്കണം, ആ കുറ്റങ്ങളെ തിരുത്താൻ തയ്യാറാവണമെന്ന് പറയണം, അതിന്റെ കോപ്പി ഒന്ന് ഞമക്കും തന്നാളി എന്ന് പറഞ്ഞു. ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചു. ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചു. ഡെൽമ ടൂറിസ്റ്റ് ഹോമിൽ ഒരു കൺവെൻഷൻ, വിദ്യാർത്ഥി കൺവെൻഷൻ വിളിച്ചു. SSF action council എന്ന പിന്നെ ഒരു കൗൺസിൽ രൂപീകരിക്കുകയും അതിന്റെ ആദ്യ യോഗം അടുത്ത ആഴ്ച തന്നെ 988-ൽ അതിന്റെ യോഗം മുഗൾ ടൂറിസ്റ്റ് ഹോമിൽ ചേരുകയും SSFനെതിരെ ഉള്ള കുറ്റപത്രം തയ്യാറാക്കുകയും ചെയ്തു. നിങ്ങൾക്ക് നേരം വൈകുണ്ടോ? നേരം വൈകുണ്ടെങ്കിൽ ഞാനും നിർത്താം. അതാ നമുക്ക് എനിക്ക് നേരം വൈകാഞ്ഞിട്ടല്ല, എന്നാലും എന്റെ തുടക്കമൊന്ന് പറയാം. അടിസ്ഥാനരഹിതം നേരം വൈകുന്നില്ലല്ലോ. അന്ന് ആക്ഷൻ കൗൺസിൽ ഒരു പുസ്തകമൊക്കെ ഇറക്കിയിരുന്നു, SSF എങ്ങോട്ട് എന്നൊരു പുസ്തകം. ആ പുസ്തകം ഇറക്കിയിട്ട് ബഹുമാനപ്പെട്ട അബ്ദുസലാം ദാരിമി കുട്ടത്തിയും അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവും മേലാറ്റൂര് ഒരു സുന്നി സമ്മേളനം നടക്കുകയാണ്. നബിദിന സമ്മേളനവും സുന്നി സമ്മേളനവും, രണ്ടു കൂട്ടർ നേതാക്കളുണ്ട്. ആ സമ്മേളനത്തിന്റെ ഗേറ്റിങ്ങല് ഹമീദ് ഫൈസിയും ഈ അബ്ദുസലാം ദാരിമിയും നിന്നിട്ട് SSF എങ്ങോട്ട്, ഹമീദ് ഫൈസിന്റെ വാച്ച് പോയി, അദ്ദേഹത്തിന്റെ കുപ്പായം കീറി, പരിപാടി അടിയോണ്ട് ജനങ്ങളൊക്കെ അങ്ങോട്ട് നീങ്ങൽ തുടങ്ങി. അപ്പൊ നാട്ടിക വന്ന് നോക്കുമ്പോ നാട്ടിക വിചാരിച്ച് മറ്റോലാണ് വിത്തരം ഉണ്ടാക്കണേ വിചാരിച്ച് വന്ന് നോക്കുമ്പോ നമ്മളെ കുട്ടികളാ. അപ്പൊ നാട്ടിക എന്താക്കി പോലെ രക്ഷിച്ചുകൊണ്ടേ.
അതുണ്ടായത്. വേറൊരു പുസ്തകം എഴുതിയിരുന്നു നമ്മൾ, നിബ്രാസ് പബ്ലിക്കേഷൻ എന്ന് പറഞ്ഞിട്ടൊരു പബ്ലിക്കേഷൻ വെറുതെ ഉണ്ടാക്കി. ആ പുസ്തകത്തിന്റെ പേര് അന്നിങ്ങനെ ബഹുമാനപ്പെട്ട തൊയ്യബ് ഞാനും അതുപോലെ തന്നെ കൊന്നോൽ അബ്ദുസമദും ഞങ്ങളെല്ലാവരും കൂടി കൂടിയിരിക്കുന്നിടത്തുനിന്ന് ഒരു പുസ്തകം ഇറക്കണ്ടേ നമുക്ക്. അപ്പൊ ഞാൻ പറഞ്ഞു, ഇസ്മായിൽ ബഫർ ഒരു പുസ്തകം ഇറക്കീണ്, തെരഞ്ഞെടുത്ത ദുആകളാണ് പുസ്തകത്തിന്റെ പേര്. അപ്പം അങ്ങനെയാണ് പുസ്തകം ഇറക്കുന്ന വിഷയം ഞങ്ങൾ ഹമീദ് ഫൈസിനൊക്കെ ധരിപ്പിച്ചു. അപ്പൊ ഹമീദ് ഫൈസി പറഞ്ഞു, നമുക്കൊരു പുസ്തകം ഇറക്കുന്ന തെരഞ്ഞെടുത്ത ദുആകൾ വേണ്ട, തെരഞ്ഞെടുത്ത നുണകളാകാറുണ്ട്. അങ്ങനെ ആ പുസ്തകത്തിന്റെ പേര് കാന്തപുരത്തിന്റെ തെരഞ്ഞെടുത്ത നുണകൾ എന്നായിരുന്നു. ആ പുസ്തകം ആദ്യം തന്നെ വിൽക്കാൻ കൊണ്ടായത് വാദി സലാമിൽ വെച്ച് SYSന്റെ ജില്ലാ സമ്മേളനം മലപ്പുറം കോട്ടപ്പടിയിൽ നടത്തിയിരുന്നു, ഒരു ഗ്രൗണ്ടിൽ വെച്ച്. ആ സമ്മേളനത്തിന്റെ ഗ്രൗണ്ടിലേക്ക് പോകുന്ന വഴിയിൽ ഞങ്ങൾ രണ്ട് ടേബിളൊക്കെ വിരിച്ച് ഈ പുസ്തകം ഇങ്ങനെ അട്ടിച്ചിട്ട് ഇങ്ങനെ കൊണ്ടുപോയി വെച്ചേക്കാണ്. നല്ല സുഖം ഉണ്ടാവുമല്ലോ. ഒറ്റ പുസ്തകം ഞങ്ങൾക്ക് തിരിച്ചിട്ടില്ല, ഞങ്ങൾക്ക് കുറച്ച് തല്ലും കിട്ടി. അന്നത്തെ പ്രവർത്തനം അതൊക്കെയാണ്. അതിന്റെ ശേഷമാണ് നമ്മളെന്താക്കിയത്, SKSSF രൂപീകരിക്കുന്നത്. 989 ഫെബ്രുവരി മാസം 19-ാം തീയതി കോഴിക്കോട് സാമൂതിരി ഹൈസ്കൂളിന്റെ ഓഡിറ്റോറിയത്തിൽ വെച്ച് ബഹുമാനപ്പെട്ട മഹാനായ KT Manu Musliyar നബറല്ലാഹു മർക്കദ മഹാനവറുകൾ അതിന്റെ ലിസ്റ്റ് വായിച്ചു. ബഹുമാനപ്പെട്ട അഷ്റഫ് ഫൈസി കണ്ണാടിപ്പറമ്പ് പ്രസിഡന്റും അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് ജനറൽ സെക്രട്ടറിയും KM കുട്ടി ഫൈസി അച്ചൂര് ട്രഷററുമായി ആദ്യത്തെ കമ്മിറ്റി നിലവിൽ വന്നു.